നാനൂറ് സീറ്റ് എന്ന സ്വപ്ന സംഖ്യയിൽ നിന്ന് നരേന്ദ്രമോദി പിന്നോട്ടോ? നാനൂറ് സീറ്റ് കിട്ടും എന്ന് പറഞ്ഞത് പാർട്ടിയല്ല, ജനങ്ങളാണെന്ന് നരേന്ദ്രമോദി.
തെരഞ്ഞെടുപ്പ് നാല് ഘട്ടം പിന്നിടുമ്പോൾ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആത്മവിശ്വാസം തലകീഴ് മറിഞ്ഞു. അപ്പോൾ നാനൂറ് സീറ്റ് എന്നത് കൊട്ടക്കണക്കായിരുന്നു.
ഈ തെരഞ്ഞെടുപ്പിലേക്ക് ബിജെപി ചുവട് വെച്ചത് തന്നെ ഇതാ തങ്ങൾ മൂന്നാം വട്ടവും അധികാരത്തിലേറുന്നു. അത് വെറും അധികാരാരോഹണം ആയിരിക്കില്ല, നാനൂറ് സീറ്റ് എന്ന ചരിത്ര ഭൂരിപക്ഷത്തോടു കൂടിയായിരിക്കും ഇത്തവണ ബിജെപി അധികാരത്തിലേറാൻ പോകുന്നത് എന്നാണ് നരേന്ദ്രമോദിയും ബിജെപി നേതാക്കളും ആവർത്തിച്ച് പറഞ്ഞത്. അതാദ്യം നരേന്ദ്രമോദി പാർലമെന്റിൽ പറയുന്നു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം അവിടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി തന്നെ ബിജെപി ഉയർത്തിയത് ഇത് നാനൂറ് സീറ്റ് നേടി തങ്ങൾ അധികാരത്തിലേറുമെന്നാണ്. അത് വലിയ പകിട്ടോടുകൂടി തന്നെ ബിജെപി അനുകൂല മാധ്യമങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തു. എന്തായാലും അമൽ, അന്ന് പാർലമെന്റിൽ നരേന്ദ്രമോദി പറഞ്ഞത് ദ ഇങ്ങനെയാണ്.
उन्होंने जो चार सौ सीट एनडीए के लिए आशीर्वाद दिया था, मैं अरविंद जी के इन आशीर्वाद को, आपके आशीर्वाद मेरे सर आंखों पर। अब आपको आशीर्वाद वापस लेना तो ले सकते हैं।
യെസ്, അപ്പോൾ ഇങ്ങനെ പാർലമെന്റിൽ വലിയ അമിത ആത്മവിശ്വാസത്തോടുകൂടി നരേന്ദ്രമോദി പറയുന്നു, വലിയ കയ്യടികളോടുകൂടി ബി ജെ പിയുടെ എം പിമാരൊക്കെ അത് ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ കണ്ടത് എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും ഇതൊരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി ഏറ്റുവിളിക്കുകയാണ്. ഇവിടെ നരേന്ദ്രമോദി മാത്രമല്ല, ബി ജെ പിയുടെ മറ്റ് പല നേതാക്കളും ഇതേ കാര്യം എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ ആദ്യഘട്ടത്തിൽ ബിജെപി സെറ്റ് ചെയ്ത മുദ്രാവാക്യം തന്നെ ഞങ്ങൾക്കിത് നാനൂറ് സീറ്റ് കിട്ടാൻ പോകുന്നു എന്നാണ്. അതിൽ അമിത്ഷാ, ബി ജെ പിയിലെ രണ്ടാമൻ അമിത്ഷാ ആണല്ലോ, അദ്ദേഹം ഇത് കിട്ടുമെന്ന് മാത്രമല്ല എവിടെ നിന്നൊക്കെ സീറ്റുകൾ കിട്ടും എന്നുകൂടി പറയുന്നുണ്ട്. അമിത്ഷായുടെ കണക്ക് രസകരമാണ്. അദ്ദേഹം പറയുന്നത് കേരളത്തിലും തമിഴ്നാട്ടിലും ഉറപ്പായും തങ്ങൾക്ക് എം പിമാരുണ്ടാകും, ബംഗാളിൽ മുപ്പത് സീറ്റ് കിട്ടും, ഒഡീഷയിൽ പതിനാറോ അതിൽ കൂടുതലോ കിട്ടും, തെലങ്കാനയിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, ആന്ധ്രയിൽ പതിനെട്ട് വരെ. ഇങ്ങനെയാണ് അമിത്ഷായുടെ കണക്ക് പോകുന്നത്. അപ്പോൾ ഇത്ര വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്ന ഇടത്ത് നിന്നാണ് ഇന്നിപ്പോൾ നരേന്ദ്രമോദി പറയുന്നത് ഞങ്ങളല്ല നാനൂറ് എന്ന് പറഞ്ഞത്, അത് ജനങ്ങളാണ് എന്ന് പറയുന്നത്.
ഇപ്പം അമിത്ഷായും മോദിയും മാത്രമല്ല, ബി ജെ പിയുടെ സായി പറഞ്ഞതുപോലെ തന്നെയാണ് സകല നേതാക്കന്മാരും എല്ലാ തെരഞ്ഞെടുപ്പ് വേദികളിലും മാധ്യമങ്ങളെ കാണുമ്പോഴൊക്കെ പറഞ്ഞിരുന്നത് അവരുടെ മുദ്രാവാക്യം തന്നെ അല്ലേ, നാനൂറിന് മുകളിലേക്ക് ഞങ്ങൾ ഇത്തവണ എത്തുമെന്നുള്ളതായിരുന്നു.
അതെ അതെ
ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഇവരൊക്കെ ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് നാനൂറ് സീറ്റ് മുകളിൽ കിട്ടുമായിരുന്നു എന്ന്. അപ്പോൾ ആ നിലയിൽ പറയുക മാത്രമല്ല, നാനൂറ് സീറ്റിന് മുകളിൽ കിട്ടിയാൽ ഞങ്ങൾ എന്തൊക്കെ ചെയ്യുമെന്നുള്ള നിലയിൽ കൂടി ബി ജെ പി നേതാക്കളുടെ പ്രചരണം മുന്നോട്ട് പോയിരുന്നു. അതായത് ഈ ഭരണഘടന തന്നെ ഞങ്ങൾ മാറ്റി എഴുതും, അല്ലെങ്കിൽ ഗ്യാൻവാപി പള്ളി നിന്നിടത്ത് ഞങ്ങൾ അമ്പലം പണിയും, ബാബറി മസ്ജിദിന് പകരം പണിയുവാൻ ഉദ്ദേശിക്കുന്ന പള്ളിയുണ്ടല്ലോ, ആ പള്ളി പണി പണിയുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നിങ്ങനെ ബി ജെ പിയുടെ എല്ലാ നേതാക്കളും ഈ നാനൂറിന് സീറ്റിന് മുകളിലേക്ക് ലഭിക്കുമെന്ന് മാത്രമല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എന്തൊക്കെ ഈ രാജ്യത്ത് നടപ്പാക്കുമെന്നും ആവർത്തിച്ച് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ, അന്ന് വളരെ ശക്തിയുക്തം ഈ വാദം മുന്നോട്ട് വെച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ മാത്രമാണ് നമ്മളത് കണ്ടത്. ഇന്നിപ്പോൾ നരേന്ദ്രമോദി വളരെ വ്യക്തമായി പറയുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലുള്ള വ്യക്തമായ സൂചന ആ നാനൂറ് എന്നുള്ള അമിതാത്മവിശ്വാസത്തിൽ നിന്ന് അവർ പിറകോട്ട് പോകുന്നുവെന്നാണ്. ഇത് പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം മുതൽ തന്നെ ഇത് ആളുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. കാരണം ആ സമയം തൊട്ട് ബിജെപി നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യത്തിൽ നിന്ന് പരക്കെ പിന്നോട്ട് പോകുന്നതാണ്. ഇതിപ്പോൾ നോക്കുക, നൂറ്റി രണ്ട് മണ്ഡലങ്ങളിലേക്ക് നടന്ന ആദ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ബിജെപി ഏറെക്കുറെ ആ വാദത്തിൽ നിന്ന് പിന്നോട്ട് പോയി. പ്രധാനമായും ഈ പോളിംഗ് ശതമാനത്തിലെ വലിയ കുറവ്, അതായത് ഇത്ര പ്രചണ്ഡമായ പ്രചാരണം നടത്തിയിട്ടും ബൂത്തുകളിലേക്ക് ആളുകൾ വലിയ രീതിയിൽ ഒഴുകിയെത്തുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വീഴ്ചയായത് തങ്ങൾക്കുള്ള ഒരു തിരിച്ചടിയാണോ എന്ന് ബിജെപി നേതാക്കൾ ഭയന്നു. ഇങ്ങനെ മുന്നോട്ട് വെച്ച ഈ മുദ്രാവാക്യം ജനങ്ങൾ ഏറ്റെടുത്തില്ലേ എന്നുള്ള ആശങ്ക അവർക്ക് വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത് ഇനിയിപ്പോൾ വളരെ നിർണായകമാണ് അടുത്ത നാല് ഘട്ടങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ഘട്ടങ്ങളിൽ ഒരുപക്ഷെ വലിയൊരു മുന്നേറ്റം ബിജെപി പോലും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇനിയുള്ള ഘട്ടങ്ങളിൽ ഭരണത്തിലേറുക എന്നുള്ളതിന് ഇനിയുള്ള തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി പറയുന്നത് നാനൂറ് എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞതല്ല, പാർട്ടിയോ ബി നേതാവായ താനോ പറഞ്ഞതല്ല, അത് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞതാണ്, അത് ഏറ്റുപറയുക മാത്രമേ ഞങ്ങൾ ചെയ്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഒരു ഭയം ബി ജെ പിക്കുള്ളിൽ, ബിജെപി നേതാക്കൾക്കിടയിൽ, നരേന്ദ്രമോദിക്കുള്ളിൽ വന്നിട്ടുണ്ട് എന്നുള്ള നിശ്ചയമാണ്.
ആ ഭയമുണ്ടായി വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കൃത്യമായിട്ടുള്ള ഒരു മോദി തരംഗം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയൊന്നില്ല. മോദി തരംഗം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമേ അല്ല എന്നുള്ളത് ഈ കഴിഞ്ഞ നാല് ഘട്ടം കഴിഞ്ഞപ്പോൾ അതിന്റെ പോളിംഗ് ശതമാനത്തിന്റെ കുത്തനെയുള്ള ഇടിവ് സൂചിപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. മാത്രമല്ല, ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഹിന്ദുത്വ, തീവ്ര ഹിന്ദുത്വ അജണ്ട, ആ അജണ്ടയെ ജനം ആ രീതിയിൽ മുൻപ് എന്തെങ്കിലും തരത്തിൽ ജനങ്ങൾ അതിനോടൊരു അനുകൂല നിലപാടെടുത്തിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ അത്തരമൊരു നിലപാട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം രാജ്യത്തെ വോട്ടർമാർക്കിടയിൽ ഇല്ല എന്നുള്ളത് കാണാൻ സാധിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ അവർ മുഖ്യ വിഷയമായി കാണുന്നത് പലപ്പോഴും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇത്തരത്തിൽ അടിസ്ഥാനപരമായി ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് ജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് അവരുടെ മുന്നിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്നുള്ള നിലയിൽ
അതെ, അതിലിപ്പോൾ നമുക്ക് പറയാൻ കഴിയുക, രാമക്ഷേത്രമായിരുന്നല്ലോ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഇതുവരെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആയുധവും രാമക്ഷേത്രമായിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചത്. പക്ഷെ അത് വലിയ രീതിയിൽ അവർ ഉദ്ദേശിച്ച ഒരു ഇമ്പാക്റ്റ് രാമക്ഷേത്രം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ബി ജെ പിക്കുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ മാധ്യമങ്ങളിൽ നിരന്തരം കാണുകയാണല്ലോ, ഫീൽഡിൽ പോയി മാധ്യമപ്രവർത്തകർ ആളുകളോട് സംസാരിക്കുന്ന ബൈറ്റ്സ് ഒക്കെ നമ്മളെപ്പോഴും മാധ്യമങ്ങളിൽ കൊടുക്കാറുണ്ട്. അവരൊക്കെ പറയുന്ന ഒരു കാര്യം, രാമക്ഷേത്രം ബിജെപി നിർമ്മിച്ചു, അതിൽ പ്രാണപ്രതിഷ്ഠ നടത്തി, സന്തോഷം. പക്ഷേ അതൊന്നും വോട്ട് ചെയ്യാനുള്ള കാരണമല്ല. ഞങ്ങൾക്ക് വൈദ്യുതി എവിടെ, ഞങ്ങൾക്ക് കുടിവെള്ളം എവിടെ, ഞങ്ങൾക്ക് വീടെവിടെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് വോട്ടർമാർ പരസ്യമായി പറയുകയാണ് വന്നിട്ട്. അവിടെയാണ് ബിജെപി ആ ഒരു തിരിച്ചറിവ് വന്നത്. ജോലിയും വേതനവും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ജനങ്ങൾ ഒരു പക്ഷെ തങ്ങൾക്ക് ഒരു തിരിച്ചടി നൽകാൻ തെരഞ്ഞെടുപ്പ് ഈ വോട്ടവകാശം വിനിയോഗിക്കുമോ എന്നുള്ളൊരു ഭയം ബി ജെ പിക്കുണ്ട്. ഒരുപക്ഷെ ഈ രാമക്ഷേത്രമൊക്കെ യാഥാർത്ഥ്യമായതോടുകൂടി ഇതാ എല്ലാവരും വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന ഒരു അമിത ആത്മവിശ്വാസം തുടക്കത്തിലുണ്ടായിരുന്നുവെങ്കിൽ അതല്ല, ജനകീയ പ്രശ്നങ്ങളാണ് ജനങ്ങൾ പ്രധാനമായി കാണുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ ഈ ആദ്യ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ മുദ്രാവാക്യങ്ങളിൽ നിന്നുള്ള ഒരു പിന്നോട്ട് പോക്ക് പോലും അവർ നടത്തുന്നത്.
സായി, ഇപ്പോൾ ഈ ബി ജെ പിക്ക് ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളുടെ കാര്യം തന്നെ പരിശോധിക്കുമ്പോൾ ദേശീയ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവർ അങ്ങേയറ്റം മോദിക്ക് വേണ്ടി മോദിക്ക് വേണ്ടി അനുകൂല വാർത്തകൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ധർമ്മമായിരുന്നു അല്ലെ?
അതെ
ഭരണകൂടത്തിന് വിധേയപ്പെട്ട് നിൽക്കുന്ന ഒരു സ്വഭാവമായിരുന്നു രാജ്യത്തെ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ നാളുകളിലെല്ലാം പുലർത്തിയിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തൊരു പ്രതിപക്ഷം ഉണ്ടായിരുന്നോ എന്ന് പോലും സംശയമാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം മാറിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനുമൊക്കെ ഇത്തരം മുഖ്യധാരാ മാധ്യമങ്ങളിൽ അവരുടെ വാർത്തകൾക്ക് ഇടം നൽകുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അതായത് മോദി മാത്രമല്ല, ഇവർക്ക് കൃത്യമായി നേരിടാൻ ഒരു പ്രതിപക്ഷം രാജ്യത്തുണ്ട് എന്നുള്ള കാര്യം മാധ്യമങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ വരുന്ന വാർത്തകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതുമാണ്.
അതെ, ഈ രണ്ട് വർഷങ്ങൾക്കിടെ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങൾ പിന്നിടുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റവും മാധ്യമങ്ങളുടെ നിലപാടുകളിൽ വന്നിട്ടുള്ളത്. എല്ലാ മാധ്യമങ്ങളിലും വലിയ രീതിയിൽ വന്നിട്ടില്ല എങ്കിൽ പോലും ഒരു ചലനം എന്തായാലും മാധ്യമങ്ങൾക്കിടയിൽ ഉണ്ട്.
അതെ,
പ്രതിപക്ഷത്തിന് കൂടി ഇടം നൽകുന്ന ഒരു മാധ്യമ സമീപനം ദേശീയ മാധ്യമങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം അമൽ, ഇവിടെ എങ്ങനെ ബി ജെ പി നാനൂറ് സീറ്റ് നേടും, ആ മുദ്രാവാക്യം തന്നെ വോട്ടർമാർക്കിടയിൽ, പ്രത്യേകിച്ച് ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശം ഉണ്ടാക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് വിദഗ്ധരും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ചോദിച്ച ചോദ്യം ഇതെങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ്. കാരണം ഭൂരിഭാഗം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ വിജയം ബി ജെ പി കഴിഞ്ഞ തവണ തന്നെ നേടിയതാണ്. അതായത് പരമാവധി നേടാൻ കഴിയുന്നതിൻ്റെ അങ്ങേ അറ്റത്തെ വിജയം കഴിഞ്ഞ തവണ ബി ജെ പി നേടിയിട്ടുണ്ട്. അതിനും അപ്പുറം കടന്നുള്ള ഒരു വിജയം എങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ്. ഇതിപ്പോ നോക്കൂ, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഡൽഹി, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ്, ഈ സംസ്ഥാനങ്ങളിലൊന്നും ഈ നേരത്തെ നേടിയതിനപ്പുറം ഒരു സീറ്റ് നേടാൻ ഇനി ബി ജെ പിക്ക് കഴിയും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് സീറ്റുകൾ നഷ്ടപ്പെടാനാണ് സാധ്യത. ഇപ്പോൾ ഉത്തർപ്രദേശ്, പഞ്ചാബ്, ബംഗാൾ, ബീഹാർ, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലൊക്കെ സീറ്റെണ്ണം കൂട്ടാനാകും എന്നാണ് ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത് തുടക്കഘട്ടത്തിൽ. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യവും അങ്ങനെയല്ല. ഒരുപക്ഷെ നമ്മൾക്കിതൊരു കൊട്ടക്കണക്കാണെന്ന് പറയേണ്ടി വരികയും ചെയ്യുന്നത് എങ്ങനെയാണ് ബി ജെ പി നാനൂറ് സീറ്റ് എന്ന കണക്കിലേക്ക് എത്തിയതെന്ന് ആലോചിക്കുമ്പോഴാണ്.
ഇപ്പോൾ സായി പറഞ്ഞ ഈ കണക്കിലേക്ക് തന്നെ വന്നാൽ കഴിഞ്ഞ തവണ തൊണ്ണൂറ് ശതമാനത്തിലധികം സീറ്റുകൾ നേടിയ മൂന്ന് സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക.
അതെ
ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും ഇത്തവണ ബി ജെ പിയുടെ സ്ഥിതി എന്താണെന്നുള്ളതാണ്. മഹാരാഷ്ട്രയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ എൻ സി പിയെയും ഒപ്പം തന്നെ ശിവസേനയെയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്ന് അടർത്തിക്കൊണ്ടുവരുവാനും അതിലൊരു വിഭാഗത്തെ അടർത്തിക്കൊണ്ടുവരുവാനും അവർക്ക് സാധിച്ചു. പക്ഷേ ഇപ്പോഴും ശരത് പവാർ നയിക്കുന്ന എൻ സി പിക്ക് തന്നെയാണ് മഹാരാഷ്ട്രയിൽ വേരോട്ടമുള്ളത്. അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് തന്നെയാണ് മഹാരാഷ്ട്രയിൽ കൂടുതൽ ജനസ്വാധീനമുള്ളത്. അവർ രണ്ടുപേരും ഇന്ത്യ മുന്നണിയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ബി ജെ പിക്കെതിരായി നിൽക്കുന്ന ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസ്, എൻ സി പി, ഒപ്പം തന്നെ ശിവസേന, ഇവർക്ക് ബി ജെ പിക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മഹാരാഷ്ട്രയിലെ കാര്യം. അപ്പോൾ ഈ തൊണ്ണൂറ് ശതമാനം അതിന് മുകളിലേക്ക് സീറ്റ് എന്നുള്ളത് വലിയ ഒരു വെല്ലുവിളിയാണ് ബി ജെ പിക്ക്. മാത്രമല്ല അതിൽ എണ്ണത്തിൽ കുറയുമോ എന്നുള്ളൊരു ഭയം കൂടി ഇപ്പോഴുണ്ട്.
അതെ, ഇതിലിപ്പോൾ ഈ നാനൂറ് സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് എത്തണമെങ്കിൽ ദക്ഷിണേന്ത്യ എന്തായാലും ബി ജെ പിക്ക് കനിയാണ്. പ്രത്യേകിച്ച് കർണാടക. കർണാടക ആണ് അവർക്ക് അവിടെ പ്രതീക്ഷിക്കാവുന്ന ഒരേ ഒരു തുരുത്ത്. കഴിഞ്ഞ തവണ കർണാടകയിൽ ഭൂരിപക്ഷം സീറ്റുകളിലും ബി ജെ പി ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തവണ കർണാടകയിലെ സാഹചര്യം എന്താണ്? ബി ജെ പിക്ക് ഉള്ള സീറ്റുകൾ തന്നെ നഷ്ടപ്പെടുമോ എന്ന ആശങ്ക അങ്ങേയറ്റമുണ്ട്. അതിൽ പല ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് തന്നെ നമുക്കറിയാം. പ്രജ്വൽ രേവണ്ണയുടെ കേസെടുത്താൽ എല്ലാവരെയും അമ്പരപ്പിക്കുന്ന കേസാണ് അദ്ദേഹത്തിന് മേൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങേയറ്റം നാണം കെട്ട പരാതികൾ ഉണ്ടാകുന്നു. പക്ഷെ അദ്ദേഹത്തെ ഇപ്പോഴും വിദേശത്തുള്ള അദ്ദേഹത്തെ നാട്ടിലെത്തിക്കാൻ പോലും കഴിയുന്നില്ല. അതൊരു വലിയ പാപഭാരമായി ബി ജെ പിക്ക് ഉള്ളിലുണ്ട്. അതിപ്പോൾ ജെ ഡി എസിന്റെ നേതാവാണെങ്കിൽ പോലും ബി ജെ പി അവരുമായി സഖ്യം ചേർന്ന് മത്സരിക്കുന്നു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണ സഖ്യമുണ്ടാക്കിയത്. പക്ഷെ അത് പരാജയമായി. അവർ തന്നെ ബി ജെ പിക്കൊരു പൊല്ലാപ്പായി മാറുന്ന കാഴ്ചയാണ് കർണാടകയിലുള്ളത്. അതുമാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കർണാടകയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വലിയ വിജയം നേടിയെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നരേന്ദ്രമോദി തന്നെ വന്ന് ക്യാമ്പയിൻ നടത്തിയിട്ടും കോൺഗ്രസ് അവിടെ സർക്കാർ ഉണ്ടാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ബി ജെ പിയുടെ എല്ലാ തന്ത്രങ്ങളും അവിടെ പാളിപ്പോയിരുന്നു. ആ ഒരു തരംഗം ഇപ്പോഴും കർണാടകയിലുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു അമിത പ്രതീക്ഷ കർണാടകയിൽ വേണ്ട എന്ന് തന്നെയാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ബി ജെ പിക്കകത്ത് പോലും അത്തരം ഇന്റേണൽ സർവേ, അതായത് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാമെന്ന ആശങ്ക കർണാടകയിലുണ്ട്. പിന്നീട് നമ്മൾ പറഞ്ഞ ബീഹാർ, ബീഹാറിൽ ഇപ്പോൾ നോക്കൂ, നിതീഷ് കുമാർ ഒരു രാഷ്ട്രീയ ചതി നടത്തിയാണ് എൻ ഡി എയിലേക്ക് പോയത് എന്നുള്ള വികാരം വോട്ടർമാർക്കിടയിൽ വലിയതായിട്ടുണ്ട്. അതായത് നിതീഷിനെ ഇങ്ങോട്ടേക്ക് ചാടിച്ച് ഇന്ത്യ മുന്നണിയെ ആകെ ഉലക്കാം എന്നൊരു പ്രതീക്ഷയാണ് ബി ജെ പിക്ക് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് നേർവിപരീതമാണ്. നിതീഷ് പോയത് കൊണ്ട് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്ക് ഗുണമുണ്ടായി എന്ന് പറയേണ്ടി വരും. തേജസ്വി യാദവ് ഒറ്റയ്ക്ക് കരുത്തുള്ള ഒരു നേതാവായി അദ്ദേഹം അവിടെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബീഹാറിലും ബി ജെ പിക്ക് നഷ്ടമുണ്ടാകാൻ പോകുന്നതെന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്.
അപ്പോൾ ഇത് കൂടാതെ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം സീറ്റ് കിട്ടിയ യു പി, ഒപ്പം തന്നെ ബംഗാൾ, ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യം പരിശോധിച്ചാലും ബി ജെ പിക്ക് വലിയ ഒരു ആശങ്ക അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ യു പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നമുക്കറിയാം ഇന്ത്യ സഖ്യം വലിയ ആത്മവിശ്വാസം നേടി. എങ്ങനെയാണ് അഖിലേഷ് യാദവ് നേരിട്ട് ഈ മത്സര രംഗത്തേക്ക് വരികയാണ്.
അതെ
അദ്ദേഹം തെരഞ്ഞെടുപ്പിനുണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു ആദ്യഘട്ടങ്ങളിലൊക്കെ. പക്ഷേ ഏറ്റവും ഒടുവിൽ കനൌജിൽ അദ്ദേഹം ജനവിധി തേടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അത് യു പിയിൽ സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ അണികളെ സംബന്ധിച്ചിടത്തോളം നൽകുന്ന ഊർജ്ജം ചെറുതല്ല. ഒപ്പം തന്നെ രാഹുൽ ഗാന്ധി കൂടി മത്സരരംഗത്തേക്ക് എത്തുകയാണ് റായ്ബറേലിയിൽ. ഇപ്പൊ രാഹുൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ കണ്ട രാഹുൽ ഗാന്ധി അല്ലല്ലോ.
അതെ
അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി ജനങ്ങൾക്കിടയിൽ നിരന്തരം സഞ്ചരിച്ച് അവരുടെ വികാരം ഉൾക്കൊള്ളുന്ന ഒരു നേതാവായി മാറിയതിനു ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അങ്ങനെ ഇന്ത്യ സഖ്യത്തിന് ഉണർവ് നൽകുന്ന ഒരു വലിയ കാര്യമാണ് അഖിലേഷും രാഹുലുമൊക്കെ അവിടെ മത്സരിക്കുന്നത് എന്നുള്ളത്, ഒരുമിച്ച് മത്സരിക്കുന്നു എന്നുള്ളത്. ആ നിലയിൽ യു പിയിൽ അവർക്കൊരു എന്താ പറയുക, ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നേരിയ സ്വാധീനമൊക്കെ അവിടെ ഉണ്ട് എന്നുള്ള നിലയിൽ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാത്രമല്ല bjp ആശങ്കപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ, ഇപ്പോൾ ജാതി സെൻസസ്, അത് ഇന്ത്യ സഖ്യം ഉയർത്തി കാണിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പിന്തുണ ആർജിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഒപ്പം തന്നെ മുൻപുണ്ടായിരുന്ന പലപ്പോഴും ബി ജെ പിക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ മുസാഫർ നഗർ കലാപത്തിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ജാട്ട് വിഭാഗത്തിന്റെ പിന്തുണയോടുകൂടിയാണ് പടിഞ്ഞാറൻ യു പിയിലൊക്കെ bjp വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ ജാട്ടുകൾ ആ നിലയിൽ ബി ജെ പിക്ക് ഒരു പിന്തുണ നൽകാത്ത സാഹചര്യമുണ്ട്. കർഷക സമരത്തിന്റെ അലയൊലികൾ ഇപ്പോഴും യു പിയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. മുൻപ് നമ്മൾ കണ്ടതാണ് ഇപ്പോൾ ക്ഷത്രിയ വിഭാഗമായിട്ടുള്ള രജപുത്ര അവർ ബി ജെ പിയുമായി ഉടക്കി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പല തരത്തിലുള്ള ജാതി സമവാക്യങ്ങൾ അത് ബി ജെ പിക്ക് അത്ര ഗുണകരമാകുന്ന സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. ഇന്ത്യ സഖ്യത്തിന് മൊത്തത്തിലുണ്ടായിട്ടുള്ള ഉണർവ് ഇതെല്ലാം യു പിയിലും ബി ജെ പിക്ക് ചെറിയ തോതിലെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
അതെ, ഇപ്പോൾ ബംഗാൾ നോക്കൂ. ബംഗാളിൽ മമതാ ബാനർജിക്കെതിരെ ഒരു മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ബി ജെ പിയുടെ എക്കാലത്തെയും സ്വപ്നമാണ്. കഴിഞ്ഞ തവണ അവർക്ക് പരമാവധി സീറ്റുകൾ കിട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ അതല്ല സ്ഥിതി. മമത വളരെ ശക്തമായി തന്നെ അവിടെ മത്സരരംഗത്തുണ്ട്. മമത മാത്രമല്ല, കോൺഗ്രസ് എല്ലാവരുമുണ്ട്. ഒരു ഇന്ത്യ മുന്നണി എന്നുള്ളത് വലിയ രീതിയിൽ സാധ്യമായിട്ടില്ല എങ്കിൽ പോലും ബി ജെ പിയെ തങ്ങൾ ഇത്തവണ തളയ്ക്കും എന്ന് തന്നെയാണ് മമതാ ബാനർജി പറയുന്നത്. ഇപ്പോൾ സന്ദേശ് ഖാലി അടക്കം ബി ജെ പിയുടെ തിരക്കഥയാണ് എന്ന് പുറത്തു വന്നതോടുകൂടി ബി ജെ പിയുടെ നില പരുങ്ങലിലാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാൾ കൂടി ഇപ്പോൾ അവസാന ലാപ്പിൽ പ്രചാരണത്തിൽ വന്നതോടുകൂടി അവിടെയും ഇന്ത്യ മുന്നണിക്കൊരു എഡ്ജ് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ജാർഖണ്ഡിൽ നോക്കൂ, മുഖ്യമന്ത്രിയെ തന്നെ ജയിലിലടച്ച കേന്ദ്രത്തോടുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു പ്രതികാരം അവിടുത്തെ വോട്ടർമാർക്കിടയിലുണ്ട്. ഹേമന്ത് സോറൻ എന്ന് പറയുന്നത് അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടത് ഒരു രാഷ്ട്രീയ പ്രതികാരമാണ് എന്ന് അവിടുത്തെ വോട്ടർമാർ ചിന്തിക്കുന്നു. അവർ ആ തിരിച്ചടി അവർ ഒരുപക്ഷെ ഈ വോട്ടെടുപ്പിൽ കൊടുത്തേക്കുകയും ചെയ്യും. അതും ബി ജെ പി ആശങ്കപ്പെടുത്തുന്നുണ്ട്.
തെക്കേ ഇന്ത്യയിലേക്ക് വന്നാലും ഇതേ നിലയിൽ തന്നെയുള്ള സാഹചര്യങ്ങളാണുള്ളത്. ഇപ്പോൾ തെക്കേ ഇന്ത്യയിൽ നമുക്കറിയാം അവിടെ വോട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ തന്നെ ബി ജെ പിക്ക് ആശങ്കയുണ്ട്. ഞങ്ങൾ വടക്കേ ഇന്ത്യയിൽ അവരുദ്ദേശിച്ചിരുന്നത് അവരുടെ സീറ്റുകൾ നിലനിർത്തുക, തെക്കേ ഇന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുക എന്നുള്ളതാണ്. അതിന് സാധിച്ചേക്കില്ല എന്നുള്ള നിലയിലാണ് അവർക്ക് തന്നെ കിട്ടുന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നമുക്ക് അവിടുത്തെ പൊതുവിലുള്ള ഒരു രീതി പരിശോധിച്ച് തെക്കേ ഇന്ത്യയിൽ ആകെ ഇപ്പം കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ആകെയുള്ള നൂറ്റി ഇരുപത്തി ഒൻപത് മണ്ഡലങ്ങളാണ്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പതിനെട്ട് എം പിമാരാണ് ഇത്രയും ഈ നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകളിൽ നിന്ന് ആകെ ബി ജെ പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തി നാലിൽ അത് പത്തൊൻപതാണ്, രണ്ടായിരത്തി ഒൻപതിൽ പത്തൊൻപത്, രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തൊന്ന്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തേഴ്. ഇത്രയുമാണ് തെക്കേ ഇന്ത്യയിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ലോക്സഭയിൽ എത്തിക്കാൻ എത്തിയ ആകെ എം പിമാരുടെ എണ്ണം. അതിൽ തന്നെ കർണാടക ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പരിശോധിച്ചാൽ ആകെ അവർക്ക് ഇതുവരെ പാർലമെന്റിൽ എത്തിക്കാനായത് പത്ത് എം പിമാരിൽ താഴെയാണ്. അപ്പോൾ ആ നിലയിലൊരു വലിയ പ്രതിസന്ധി കാലങ്ങളായി അവർക്ക് അവിടെയുണ്ട്, വേരോട്ടമുണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അത് ഇത്തവണയും അതേ നിലയിൽ തന്നെ തുടരുമെന്നുള്ളതാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ മാത്രം കാര്യം എടുക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ വലിയ പ്രതീക്ഷ വെച്ചിട്ടാണ് അവർ മത്സരിക്കാൻ ഇറങ്ങിയ അണ്ണാമലയുടെ നേതൃത്വത്തിൽ. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ അവർക്ക് അന്ന് അവിടെ ഉണ്ടായിരുന്ന അഞ്ച് ദശാംശം അഞ്ച് ശതമാനം വോട്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വന്നപ്പോൾ പക്ഷേ അത് മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമേ കുറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ മത്സരിക്കുമ്പോൾ പോലും അവർക്കൊരു സഖ്യമില്ല. പ്രധാനപ്പെട്ട എ ഡി എം കെ എന്നുള്ള പാർട്ടിയെ വിട്ടിട്ടാണ് അവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്, ചെറുകക്ഷികളെ കൂട്ടിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ഇത്തവണ അവർക്ക് ഇനിയും വോട്ട് കുറഞ്ഞേക്കാമെന്നുള്ളൊരു സാഹചര്യമാണ് തമിഴ്നാട്ടിൽ നിന്നും അവർ ആശങ്കപ്പെടുന്ന ഒരു കാര്യം.
ഇതിലിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അമൽ, അതായത് ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ തവണ പിടിച്ച സീറ്റുകൾ അതേപോലെ തന്നെ പിടിക്കുക, ദക്ഷിണേന്ത്യയിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുക, ഇതായിരുന്നു ബി ജെ പിയുടെ പ്ലാൻ. അങ്ങനെയാണ് ഈ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യം പോലും അവർ സെറ്റ് ചെയ്തത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ബി ജെ പിക്ക് വന്നിട്ടുണ്ട്. അത് നമ്മൾ രണ്ടാം ഘട്ടം മുതൽ തന്നെ നരേന്ദ്രമോദിയുടെ അടക്കം തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയിൽ വന്ന മാറ്റങ്ങൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ് ബി ജെ പിക്കകത്ത് ആശങ്കകൾ ഉരുണ്ടുകൂടിയിരിക്കുന്നു എന്ന്. കൈവിട്ട രീതിയിലുള്ള പ്രസംഗങ്ങൾ നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ നടത്തുകയാണ്. ഇതിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു അടിയൊഴുക്കുണ്ട് എന്ന് പ്രതിപക്ഷവും നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ്. ആദ്യം ബി ജെ പി ഒക്കെ നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യവും അവരുടെ അമിത ആത്മവിശ്വാസവും ഒക്കെ കാണുമ്പോൾ പ്രതിപക്ഷം പോലും അത് സത്യമായിരിക്കും, അങ്ങനെ സംഭവിക്കും എന്ന് പ്രതീക്ഷിച്ച് അവർക്ക് പോലും ഊർജം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു പക്ഷെ ഭരണത്തിലേറാം എന്ന ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾക്കുണ്ട്. ആ ഒരു ഉണർവ് ഇപ്പോൾ അവരുടെ പ്രകടനത്തിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ കാര്യം നമ്മൾ മുന്നേ പറഞ്ഞതാണ്. രാഹുൽ ഗാന്ധിയെ മുന്നേ കണ്ട രാഹുൽ ഗാന്ധി അല്ല ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുമ്പോൾ പ്രതിപക്ഷ നിരയെ മുന്നിൽ നിന്ന് നയിക്കുന്ന രാഹുൽ ഗാന്ധി. അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങൾ, രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധി ആയിക്കൊള്ളട്ടെ, ഇവരുടെ പ്രസംഗങ്ങൾ കേൾക്കുവാൻ വേണ്ടി തടിച്ചുകൂടുന്ന ഒരു ആൾക്കൂട്ടം തന്നെ മുൻപുണ്ടായിരുന്നില്ലാത്ത ഒരു സ്വീകാര്യത ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന നൽകുന്ന കാര്യമാണ്.
അതെ
ആ നിലയിൽ നോക്കൂ, കോൺഗ്രസിനെ ഏതൊക്കെയോ രീതിയിൽ എത്രയോ തവണ പ്രതിസന്ധിയിലാക്കുവാൻ ബി ജെ പി ശ്രമിച്ചു. അവരുടെ പാർട്ടി അക്കൗണ്ടിൽ കിടന്ന പണം പോലും എടുത്ത് വിനിയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു.
അതെ
അപ്പോൾ അങ്ങനെ കോൺഗ്രസിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇല്ലാ പല രീതിയിൽ ഇല്ലാതാക്കുവാൻ ബി ജെ പി ശ്രമിക്കുന്നതൊക്കെ ഒരു തരത്തിൽ അവർക്ക് ഗുണമാവുകയാണ് ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലയിൽ കോൺഗ്രസിന് ഒരു ജനങ്ങളുടെ ഇടയിൽ നിന്നും ഒരു വികാരം, അവർക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ ഇതിപ്പോൾ ബി ജെ പിക്കകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വികാരം, ഈ നാനൂറ് സീറ്റ് എന്നൊക്കെയുള്ള മുദ്രാവാക്യം ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടാക്കിയെന്നും അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്നൊക്കെയുള്ളൊരു ചർച്ച ബി ജെ പിക്കകത്ത് തന്നെ നടക്കുന്നു എന്ന ചില അണിയറ കഥകൾ ഒക്കെയുണ്ട്. എന്തായാലും ഇപ്പോൾ ഇത് അതിര് കവിഞ്ഞ ആത്മവിശ്വാസം ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് അത്ര രസിച്ചിട്ടില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ബി ജെ പിക്കുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കൊടുത്ത വാഗ്ദാനങ്ങളിൽ പലതും നടപ്പായിട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് കൂടിയാണ് മോദിക്ക് ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യവും നാനൂറ് സീറ്റ് എന്ന മുദ്രാവാക്യവും ഒക്കെ ബി ജെ പി മുന്നോട്ട് വെച്ചത്. അത് പാളുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് നമ്മൾ കണ്ട രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾ നരേന്ദ്രമോദി നടത്തുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. പരമാവധി സീറ്റുകൾ വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിന് ഇനി എന്ത് ഉപായം, എന്ത് വിദ്യ അവർ സ്വീകരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.